കർഷക ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് മോൻസ് ജോസഫ് MLA നിയമസഭയിൽ ആവശ്യപ്പെട്ടു. അംശാദായം കൃത്യമായി പിരിക്കുകയും കർഷകർക്ക് ആനുകൂല്യങ്ങൾ നൽകുകയും വേണം.
കർഷക ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ പ്രവർത്തന സജ്ജമായി കാര്യക്ഷമമായി പ്രവർത്തിക്കും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതനുസരിച്ച് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. സാർ, എൻ്റെ ചോദ്യം എന്താണ് ഈ കർഷക ക്ഷേമനിധി ബോർഡ് പ്രവർത്തന സജ്ജമാക്കി മാറ്റാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇത് കൃഷിക്കാർക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കി ഈ ഒരു ബോർഡ് ഇപ്പോൾ കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത നിലയിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്നതായിട്ടാണ് കൃഷിക്കാർ പരാതിപ്പെടുന്നത്. ഇതിന്റെ കാരണം വ്യക്തമാക്കാം.
ഇതേക്കുറിച്ചുള്ള MLAയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ മന്ത്രി ചിഞ്ചുറാണി 15,049 കർഷകർ മാത്രമാണ് ഇതുവരെ ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് വ്യക്തമാക്കി. പദ്ധതിയിൽ അംഗമായി മുടക്കമില്ലാതെ 5 വർഷം അംശാദായം അടയ്ക്കുന്നവർക്കാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പദ്ധതി തുടങ്ങിയിട്ട് 2 വർഷക്കാലം കഴിഞ്ഞതേയുള്ളൂവെന്നും ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതായും മന്ത്രി പറഞ്ഞു.
24 അംഗങ്ങളുള്ള ഡയറക്ടർ ബോർഡുമുണ്ട്. ബോർഡിൻ്റെ ആസ്ഥാനം തൃശ്ശൂരാണ്. കർഷകർക്ക് ഓൺലൈനായി ബോർഡിൽ രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ച് അംശാദായം ഒക്കെ അവർ അടച്ച് വരുന്നതേ ഉള്ളൂ. ഈ ഇനത്തിൽ ഇതുവരെ 2,29,83,383 രൂപ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. 5 വർഷത്തിൽ കുറയാതെ അംശാദായം അടച്ച് ക്ഷേമനിധിയിൽ അംഗമായവർക്കാണ് പദ്ധതിയിലെ ആനുകൂല്യത്തിന് അർഹമായിട്ടുള്ളത്. നിലവിൽ അംഗങ്ങൾ 5 വർഷം പൂർത്തീകരിച്ചിട്ടില്ലാത്തതിനാൽ ആനുകൂല്യം നൽകിയിട്ടില്ല. ബോർഡിൻ്റെ വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവ തീരുമാനിക്കുന്ന പദ്ധതി രേഖ സർക്കാരിൻ്റെ സജീവ പരിഗണനയിലിരിക്കുകയാണ്.